നമസ്കാരം. വാസ്തുവിദ്യയുടെ 57-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വൈകിയാണ് ഈ ക്ലാസ് റെക്കോർഡ് ചെയ്യുന്നത്. ശബരിമല ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വളരെ വൈകി എത്തിയതേയുള്ളൂ. അതുകൊണ്ട് അല്പം നല്ല ക്ഷീണവുമുണ്ട്. എന്നാലും നമ്മുടെ ക്ലാസ്സുകൾക്ക് ഭംഗം വരാതിരിക്കുവാൻ, അത് തുടർന്ന് പോകുവാൻ വേണ്ടി ഇന്നത്തെ ക്ലാസ് നമ്മളൊരു ചെറിയ സെക്ഷനാക്കി ചുരുക്കുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഗ്രഹരൂപകൽപ്പനയിൽ ഗ്രഹത്തിന് നൽകേണ്ടുന്ന ഉയരത്തെക്കുറിച്ചാണ്. വാസ്തുവിദ്യയിലെ ലംബമാനം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് മയമതത്തിലാണ് ലംബം, ഭൂലംബം എന്ന് മറ്റുമാണ് ആ അധ്യായത്തിന് പേരെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ എന്തായാലും വാസ്തുവിദ്യയിലെ ഉയരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ ഉയരം പ്രകൃതിയിൽ സാധാരണ മറ്റു വസ്തുക്കൾക്ക് ഉള്ളതുപോലെ കാണുന്നത് പോലെ പരസ്പര പൂരകമായ പ്രൊപ്പോർഷനുകൾ തന്നെയാണ് വാസ്തുവിലും സ്വീകരിച്ചിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ മനുഷ്യ ശരീരം തന്നെ എടുത്താൽ മനുഷ്യ ശരീരത്തിൻ്റെ മൂർധാവ് മുതൽ ഈ ചിന്ന് വരെയുള്ള ഈ ഉയരം, ഈ ഉയരത്തിൻ്റെ 9 ഇരട്ടിയായിരിക്കും മനുഷ്യൻ്റെ ആകെയുള്ള നീളം. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ആകെയുള്ള നീളത്തിന് ഏറെക്കുറെ തുല്യമായ നീളമായിരിക്കും രണ്ട് കൈയും നിർത്തിയാൽ നമുക്ക് കിട്ടുക. അതുപോലെ കാലിൻ്റെയും കൈയുടെയും അസ്ഥികൾ തമ്മിലുള്ള പ്രൊപ്പോർഷൻസ്, അതുപോലെ മൂക്കിൻ്റെ പാലവും ജനനേന്ദ്രിയം തമ്മിലുള്ള പ്രൊപ്പോർഷൻ, കണ്ണുകൾ, ചെവി, അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ വിരലുകളെ നഖങ്ങൾ, ഹൃദയം, ഹൃദയത്തിൻ്റെ ആന്തരിക അവയവമായ ഹൃദയം, ഇപ്പോൾ ഇത്തരത്തിലുള്ള അവയവങ്ങൾ തമ്മിലുള്ള അനുപാതം, ഇതൊക്കെ ഒരു പ്രത്യേക അനുപാതത്തിലാണ് നിലനിൽക്കുന്നത്. അപ്പം ഏറെക്കുറെ ഇതുമാതിരി ഒരു അനുപാതത്തിലാണ് വാസ്തുവിദ്യയിലെ ഗ്രഹവും നിർമ്മിക്കപ്പെടുന്നത്. വാസ്തുവിദ്യയിലെ ഗ്രഹത്തിൻ്റെ ഉയരത്തിനെ ഒരു പ്രത്യേക പേരിലാണ് അറിയപ്പെടുന്നത്. അതറിയപ്പെടുന്നത് പാദമാനം എന്നാണ് പറയുന്നത്. ചെരുപ്പ് മുതൽ ഉത്തരത്തിൻ്റെ കീഴ് വരെയുള്ള ഉയരത്തെയാണ് പാദമാനം എന്ന് പറയുന്നത്. ചെരുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലദാനമാണ്, അതായത് ഗ്രൗണ്ട് ലെവൽ. അപ്പോൾ ഗ്രൗണ്ട് ലെവൽ മുതൽ ഉത്തരത്തിൻ്റെ കീഴ് നിങ്ങൾക്കറിയാം, തടി കൊണ്ട് ചെയ്യുന്ന റൂഫാണെങ്കിൽ അതിൽ ഉണ്ടാകുന്ന ഉത്തരത്തിന് തൊട്ട് താഴെയുള്ള ഭിത്തിയുടെ ഉയരം. നമ്മൾ സാധാരണ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളാണെങ്കിൽ സ്ലാബിന് തൊട്ട് താഴെ വരുന്ന ഭിത്തിപ്പൊക്കത്തെയാണ് നമ്മൾ ഉയരമായിട്ട് കണക്കാക്കേണ്ടത്. അപ്പോൾ ചെരുപ്പ് മുതൽ ഈ സ്ലാബിൻ്റെ അടി വരെയുള്ള ഉയരത്തെയാണ് പാദമാനം എന്ന് പറയുക. അപ്പോൾ ഈ പാദമാനം ആണ് പാദമാനം എങ്ങനെയാണ് എടുക്കേണ്ടതെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ചെറിയ ഗൃഹങ്ങൾക്ക് പാദമാനം എന്ന് പറയുന്നത് 3.25 കോലാണ് റഫ്ലി എടുക്കുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ അളവുകളൊന്നും തന്നെ കണക്കുമായി ബന്ധിപ്പിച്ചിട്ടായിരുന്നില്ല എടുത്തിരുന്നത്, പ്യുവർലി പ്രൊപ്പോർഷനേറ്റ് ആയിരുന്നു. അപ്പോൾ പിന്നീട് കണക്കുകൾക്ക് പ്രാമുഖ്യം വന്നപ്പോൾ പതയോനിപ്പെടുത്തിയ ദിക്കിനനുസരിച്ച് പതയോനിപ്പെടുത്തിയ കണക്കുകൾ സ്വീകരിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഈ പ്രൊപ്പോർഷനേറ്റായിട്ടുള്ള അളവെടുത്തിട്ട് അതിന് തൊട്ടടുത്തുള്ള പതയോനിപ്പെട്ട കണക്കിലേക്ക് ക്രമീകരിച്ച് എഴുതുക എന്നുള്ളൊരു രീതിയാണ് ആചാര്യന്മാർ സ്വീകരിച്ചത്. ഇപ്പോൾ ഉദാഹരണത്തിന് കിഴക്ക് ദർശനമായ ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം ആ കിഴക്കിൻ്റെ പതയോനിപ്പെടുത്തിയ ഒരു അളവായിരിക്കണം ഉയരമായിട്ട് സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ കിഴക്ക് ദർശനത്തിന് പറ്റിയൊരു കണക്കാണ് 20 കോൽ 8 അങ്കുലം. വൃഷഭ യോനിയിൽപ്പെടുന്ന കണക്കാണ്, പഞ്ചയോനിയിൽപ്പെടുന്ന കണക്കാണ്. അപ്പോൾ ആ 20 കോൽ 8 അങ്കുലത്തിൻ്റെ പതയോനിപ്പെടുത്തിയ അളവെന്ന് പറയുന്നത് 5 കോൽ 2 അങ്കുലമാണ്. ഏതാണ്ട് 366 സെൻറ്റിമീറ്റർ വരും. അപ്പോൾ നമ്മളിവിടെ കിഴക്ക് ദർശനമുള്ള വീടിന് പാദമാനമായിട്ട് ഈ 366 സെൻറ്റിമീറ്റർ സ്വീകരിക്കുന്നു. ഇനിയും ഈ 366 സെൻറ്റിമീറ്ററിൽ നിന്ന് ഭിത്തിയുടെ ഉയരം എത്ര, അടിത്തറ എത്ര എന്നുള്ള അതിന് പ്രത്യേക രീതിയുണ്ട് വാസ്തുവിദ്യയിൽ. അതിൽ ആ അനുപാതത്തിൽ ഇതിനെ അംശിച്ച് നമ്മൾ രണ്ടാക്കി കണക്കാക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഉയരത്തെ നമ്മൾ കൽപ്പിക്കുക. അപ്പോൾ അത് പടിഞ്ഞാറ് ദർശനമാണ് ധ്വജയോനിയിൽ. അപ്പോൾ ഏതേത് ദിക്കിലേക്കാണോ ദർശനം അതാത് ദിക്കിൻ്റെ യോനിയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു കാരണം, മറ്റൊരു കാരണം കൂടിയുണ്ട് വാസ്തുവിദ്യയിൽ. ഇപ്പോൾ മറ്റൊരു വിധം കൂടിയുണ്ട് ഈ ഉയരം സ്വീകരിക്കുന്നതിന്. ഗ്രഹത്തിൻ്റെ വിസ്താരം എത്രയാണോ അത് തന്നെ ഉയരമായി സ്വീകരിക്കാം. അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ നീളത്തിൽ ഒരു ഗ്രഹം റെക്ടാങ്കുലർ ഹൗസ് ആണെങ്കിൽ അത് മിക്കവാറും ഒരു മുറിയുടെ ഒരു വീതിയെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഒരു മുറിയുടെ വീതി എന്ന് പറയുമ്പോൾ ഏത് ദിക്കിലേക്കാണോ ആ വീട് നിൽക്കുന്നത് ആ വിസ്താരമെന്ന് പറയുന്നതും ആ ദിക്കിൻ്റെ പതയോനിപ്പെടുത്തിയ അളവായിരിക്കും. അപ്പോൾ അത് തന്നെ നമ്മൾ ഉയരമായിട്ട് സ്വീകരിക്കുമ്പോൾ അതിനർത്ഥം എന്താ വരിക? ഉയരവും പതയോനിപ്പെടുത്തിയ അളവായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ തിരിച്ചും മറിച്ചും വിസ്താരത്തിലും ഉയരത്തിലും ഒരുപോലെ പതയോനിപ്പെടുത്തിയ അളവ് സ്വീകരിക്കുക എന്നതാണ് വാസ്തുവിദ്യയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് നമ്മളിതൊക്കെ ഈ ഇപ്പം പറഞ്ഞ വിഷയങ്ങളൊക്കെ ചെറിയ വീടുകളുടെ ഒരു രൂപകൽപ്പന തലത്തിലാണ് ഈ പറഞ്ഞത്. ഇപ്പം ചെറിയ വീടുകൾക്ക് 3.25 കോലാണ് പാദമാനം പറഞ്ഞിരിക്കുന്നത്. അപ്പം 3.25 കോലെന്ന് പറയുമ്പോൾ ഏതാണ്ട് 234 സെൻറ്റിമീറ്ററേ പൊക്കം വരുന്നുള്ളൂ. അത് പണ്ട് കാലത്തെ അറയും നിരയും തടി കൊണ്ട് ചെയ്ത അറയും നിരയ്ക്കും അത് ധാരാളമായിരുന്നു. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഒരു രൂപകൽപ്പന സംവിധാനത്തിൽ അതൊട്ടും പര്യാപ്തമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന് മറ്റു രീതിയിലുള്ള പ്രൊപ്പോർഷൻ വാസ്തുവിദ്യയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
വാസ്തുവിദ്യയിൽ പറയുന്ന മറ്റൊരു രീതി എന്ന് പറയുന്നത് ഗൃഹത്തിൻ്റെ ആകെയുള്ള ചുറ്റിനെ, ആ ചുറ്റിനെ 4, 6, 7, 8, 9, 10 ഈ അളവ് കൊണ്ട്, ഈ സംഖ്യ കൊണ്ട് അതിനെ അംശിച്ച്, അതായത് ആകെയുള്ള ചുറ്റിനെ അംശിച്ചിട്ട് അതിലൊരംശം ഉയരമായിട്ട് സ്വീകരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വേണമെങ്കിലും നമുക്ക് അളവിനെ സ്വീകരിക്കാവുന്നതാണ്. ഇതിനകത്ത് അതിൻ്റെ കൂടെ ഒരംശം കൂട്ടുകയോ കുറയ്ക്കുകയോ കൂടി ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇനിയും അതുപോലെ തന്നെ ഈ പാദമാനത്തെ അപ്പോൾ ആദ്യം നമ്മൾ പാദമാനത്തെ നിശ്ചയിച്ചു. അത് ഒന്നുകിൽ ഗൃഹം നിർമ്മിക്കുന്ന ഗൃഹനിർമ്മാതാവിന് സ്വീകരിക്കാം. ഏത് ഉയരം, എത്ര ഉയരം ഞാൻ സ്വീകരിക്കണമെന്നുള്ളത് അദ്ദേഹത്തിന് തീരുമാനിക്കാം. അതനുസരിച്ചിട്ട് ആ ഉയരം ഫിക്സ് ചെയ്യാം. അപ്പോൾ അതിനെ പാദമാനം എന്ന് പറയുന്നു. അതിൽ നിന്ന് ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? അടിത്തറയുടെ ഉയരത്തെ കണ്ടെത്തും. അടിത്തറയിൽ ഏറെക്കുറെ 84 തരത്തിലുള്ള പ്രൊപ്പോർഷൻസാണ് വാസ്തുവിദ്യയിൽ പറയുന്നത്. അതിലാദ്യത്തേത് 1 മുതൽ 3 മുതൽ 10 വരെയുള്ള സംഖ്യകളിൽ ഒന്നുകൊണ്ട് ഭാഗിച്ചാൽ, ഈ പാദമാനത്തെ ഭാഗിച്ചാൽ അതിൽ ഒരംശം ഉയരമായിട്ട് തറ സ്വീകരിക്കാം. അതായത് ആകെ പാദമാനത്തെ 3 മുതൽ 10 വരെയുള്ള സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യ കൊണ്ട് അംശിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു അംശം നമുക്ക് അടിത്തറയുടെ പൊക്കമായിട്ട് വേണമെങ്കിൽ സ്വീകരിക്കാം. ഇനി അതല്ലെങ്കിൽ മൊത്തം പാദമാനത്തെ 21 അംശിക്കുകയാണെങ്കിൽ അതിൽ 6 അംശം കൊണ്ടോ, 18 അംശിക്കുകയാണെങ്കിൽ 5 അംശം കൊണ്ടോ, 24 അംശിക്കുകയാണെങ്കിൽ 7 അംശം കൊണ്ടോ, 7 7 അംശമായിട്ടാണ് അംശിക്കുന്നതെങ്കിൽ 2 അംശം കൊണ്ടോ, 15ഓ 14ഓ 14ഓ 15ഓ അംശമായിട്ടാണ് അംശിക്കുന്നതെങ്കിൽ 4 അംശം കൊണ്ടോ ഈ അധിഷ്ഠാനത്തിൻ്റെ ഉയരം നമുക്ക് നിശ്ചയിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഏതാണ്ട് 14 തരത്തിലാണ് അധിഷ്ഠാനത്തിൻ്റെ ഉയരത്തെ പറഞ്ഞിട്ടുള്ളത്. ഈ 14 എണ്ണത്തിലും ഓരോന്നിനെയും 6 മുതൽ 10 വരെയുള്ള സംഖ്യകളെ കൊണ്ട് അംശിച്ച് ഒരംശം ചുരുക്കിയിട്ട് വേണമെങ്കിലും തറയുയരത്തിനെ ഫിക്സ് ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ 14 തരത്തിലുള്ള അളവുകളെ വീണ്ടും 6 മുതൽ 10 വരെയുള്ള സംഖ്യ കൊണ്ട് അംശിച്ച് ഒരംശം കുറച്ചിട്ട് വേണമെങ്കിൽ അളവ് നിശ്ചയിക്കാം. അത്തരത്തിൽ 84 തരത്തിലാണ് നമുക്ക് അധിഷ്ഠാനത്തിൻ്റെ അല്ലെ അടിത്തറയുടെ ഉയരത്തെ നിശ്ചയിക്കാൻ വാസ്തുവിദ്യയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ നമ്മൾ കണ്ടെത്തുന്ന അധിഷ്ഠാനത്തെ പതയോനിപ്പെടുത്തിയ അളവുമായി ലിങ്ക് ചെയ്തുകൊണ്ട് പതയോനിപ്പെടുത്തിയ ഒരു അളവ് കൊടുക്കുന്നത് കൂടുതൽ അഭികാമ്യമായിരിക്കും.
ഇനി മറ്റൊരു വിഷയം, നമ്മളിപ്പോൾ തറയുടെ ഒരു ഉയരം കണ്ടെത്തുന്നവരെയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇനി അതിൽ നിന്ന് തറയ്ക്ക് പല അവയവങ്ങളുണ്ട്. ആ അവയവങ്ങളുടെ വലുപ്പത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. സാധാരണഗതിയിൽ ആരുടെ വീടാണോ നിർമ്മിക്കുന്നത് അയാളുടെ സമൂഹത്തിലുള്ള, അയാൾക്ക് സമൂഹത്തിലുള്ള പ്രൗഢിയും അയാളുടെ നിലയും വിലയും അനുസരിച്ചും, അതുപോലെ ആ നമ്മൾ പണിയാൻ പോകുന്ന നിർമ്മിതിക്ക് ആ സമൂഹത്തിലെ ഉള്ള പ്രാമുഖ്യത്തിനനുസരിച്ചും, അതായത് ക്ഷേത്രങ്ങളോ രാജകൊട്ടാരങ്ങളോ ഒക്കെ ആണെങ്കിൽ അതിമനോഹരങ്ങളായ കൊത്തുപണികളോട് കൂടിയ അധിഷ്ഠാനങ്ങൾ പല തരത്തിൽ പല പ്രപ്പോർഷനുകളിൽ ചെയ്യുവാൻ വിധിയുണ്ട്. അതാണ് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അതിമനോഹരമായ അടിത്തറകൾ പല പല തട്ടുകളിലായിട്ട് നമുക്ക് കാണുവാൻ ലഭിക്കും. എന്നാൽ സാധാരണ ഗൃഹങ്ങൾക്ക് സാധാരണ വളരെ സിമ്പിളായിട്ട് രണ്ട് അവയവങ്ങൾ മാത്രമുള്ള തറയാണ് സാധാരണ ഉപയോഗിക്കുക. അതിന് വാസ്തുവിൽ പറയുന്ന പേര് മഞ്ചകത്തറ എന്നാണ്. അതായത് നമ്മൾ കണ്ടെത്തിയ തറയുയരത്തിൽ നിന്ന് ആ തറയുയരത്തിനെ 9ആയിട്ട് അംശിക്കുക. 9ആയിട്ട് അംശിച്ചു കഴിഞ്ഞാൽ അതിൽ 3 അംശം പാതുകവും ശേഷിക്കുന്ന 6 അംശം ജഗതിയുമായി ഒരു തറയെ നിർമ്മിക്കാം. ജഗതി പാതുകമെന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമ്മൾ വെർട്ടിക്കലായിട്ടുള്ള ഒരു അടിത്തറയുടെ അടിയിൽ ഒരു ചെറിയ പടി കൊടുക്കുക. ആ പടിക്ക് പറയുന്ന പേര് പാതുകം. വെർട്ടിക്കലായിട്ടുള്ള ആ ഭാഗത്തിന് പറയുന്ന പേര് ജഗതി. അപ്പം മൊത്തം അടിത്തറയുടെ ഉയരത്തെ 9ആയിട്ട് അംശിച്ച് 6 അംശം ജഗതിയും 3 അംശം പാതുകവുമായിട്ട് സ്വീകരിക്കാം. ഇനി ഇതല്ലെങ്കിൽ മറ്റൊരു പ്രൊപ്പോർഷൻ വേണമെങ്കിൽ സ്വീകരിക്കാം. 2 അംശം പാതുകവും 7 അംശം അടിത്തറയായിട്ട് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. അപ്പം ഇത്തരത്തിൽ ഉള്ള പലതരത്തിലുള്ള വിഭിന്നങ്ങളായിട്ടുള്ള മനോഹരങ്ങളായ അടിത്തറകളുണ്ട്. അത് നമുക്ക് ആവശ്യമെങ്കിൽ ഇനിയും വരുന്ന ക്ലാസ്സുകളിൽ ആ അടിത്തറയുടെ പ്രൊപ്പോർഷൻസ് വേണമെങ്കിൽ ഇവിടെ ഒന്ന് വരച്ച് കാണിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ അത് അറിഞ്ഞിരിക്കുന്നത് എന്തായാലും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പ്രതിപാദിച്ച ഗ്രഹത്തിൻ്റെ ഭിത്തി ഉയരം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ആണെന്ന് കരുതുന്നു. അതായത് പാദമാനം എന്ന് പറയുന്നതാണ് ആകെയുള്ള പൊക്കം. അത് ചെരുപ്പ് മുതൽ ഉത്തരക്കീഴ് വരെയാണ്. ആ ഉയരത്തെ നിശ്ചയിച്ചിട്ട് അതിൽ നിന്ന് അധിഷ്ഠാന ഉയരത്തെ നിശ്ചയിക്കുക. അധിഷ്ഠാന ഉയരത്തിൽ നിന്ന് അധിഷ്ഠാന അവയവങ്ങളുടെ ഉയരത്തെ നിശ്ചയിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും പ്രയോജനപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. കൂടുതൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ചോദിക്കാൻ മടിക്കണ്ട. ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരു വീഡിയോ ഒരു എപ്പിസോഡായിട്ടോ അല്ലെങ്കിൽ ഉചിതമായ രീതിയിൽ അതിന് ഉത്തരം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.